ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ ഞായറാഴ്ച സ്ഥാനമേൽക്കും. കുറ്റിപ്പുറം നീലാംബരിയിൽ ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന ചടങ്ങിൽ President Doctor Muralikrishnan, Secretary P T Satheesh, Treasurer Sabu Enangasekhar എന്നിവർ ചുമതലയേൽക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. തിമിര നിർണയ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. പരിശോധനയിൽ അർഹരായവർക്ക് സൗജന്യമായി തിമിര ശസ്ത്രക്രിയ നൽകാൻ അഹല്യ കണ്ണാശുപത്രിയുടെ സഹായത്തോടെ നൽകും. പ്രമേഹ നിർണയ ക്യാമ്പും ബോധവൽക്കരണവും നടത്തും.
ലയണിസ്റ്റിക് ഇയർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിന്റെ ഒരു ആരംഭം നമ്മൾ ജൂ ജൂലൈ ഒന്നിന് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ആ, പുതിയ ആ, ഭാരവാഹികളുടെ ആ, ചാർജ് എടുക്കുന്നത് ഈ വരുന്ന ജൂലൈ പതിമൂന്ന് വൈകിട്ട് ആറു മണിക്ക് ആ, കുറ്റിപ്പുറത്ത് വെച്ച് നടക്കുകയാണ്. അതിൽ മുഖ്യാതിഥിയായിട്ട് Second V D G Lion K P A Rahman M G F ആണ് പങ്കെടുക്കുന്നത്. പിന്നെ റീജിയണൽ ചെയർപേഴ്സൺ, ഏരിയ ചെയർപേഴ്സൺ തുടങ്ങിയ മുഖ്യാതിഥികൾ കൂടി അതിൽ പങ്കെടുക്കുന്നതാണ്. അഹല്യ കണ്ണാശുപത്രിയുമായിട്ട് കൊളാബറേറ്റ് ചെയ്താണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. ഏഹ് ഈ ഇതിന്റെ ഏഹ് ജില്ലാതല ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട ഏഹ് ജില്ലാ കലക്ടർ ശ്രീ വി ആർ വിനോദ് ഏഹ് ജൂലൈ ഒന്നിന് നിർവഹിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ജില്ലയിലെ മറ്റു പല പതിനൊന്ന് കേന്ദ്രങ്ങളിലായിട്ട് അതിന്റെ ഏഹ് പ്രവർത്തനങ്ങൾ ഏഹ് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
ഡ്രഗ് ഫ്രീ ക്യാമ്പസ് മലപ്പുറം എന്ന പേരിൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഹൈസ്കൂളുകളിലും ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കും. ലൈഫ് സേവിംഗ് മലപ്പുറം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തുകളിലും ഫസ്റ്റ് എയ്ഡ് എടുക്കുന്നതിന്റെ പ്രാധാന്യത്തെ ജനങ്ങളെ ബോധവൽക്കരിക്കും. മൂവായിരം മുതൽ അയ്യായിരം വരെ ചിലവ് വരുന്ന ഫൈബ്രോ സ്കാൻ ടെസ്റ്റ് വിവിധ സ്ഥലങ്ങളിൽ വെച്ച് നടത്തും. അതിദരിദ്രരായ കുടുംബങ്ങൾക്ക് സൗജന്യമായി വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതി തയ്യാറാക്കിയതായും കുട്ടികളിലെ ക്യാൻസർ രോഗികൾക്ക് ധനസഹായവും മരുന്നുകളും നൽകുന്ന പദ്ധതിയും നടപ്പിലാക്കുമെന്ന് ലയൺസ് ക്ലബ് ഭാരവാഹികൾ പറഞ്ഞു. President Doctor Muralikrishnan, Secretary P T Satheesh, Treasurer Sabu Manoharan, Manikandan, Bijumon Padmadas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. N C V news, Edappal.